അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അതാ ആസിഫ് ദുബായിലേക്ക് പോകാൻ തീരുമാനിച്ചു. നാളെ രാവിലെ 5:30-ന് ഇറങ്ങും. ഉമ്മ, മോനെ നീ എളാമാന്റെ അടുത്തൊന്ന് പോയി പറഞ്ഞാളി കുട്ടി, ഓൾക്കല്ലെങ്കിൽ എന്നെ ഇടങ്ങേറാവും. ആ ഉമ്മ, ഞാൻ പോകാം. അങ്ങനെ അത് ആസിഫ് എളാമ സൽമയുടെ വീട്ടിലേക്ക്. എളാമ, പഠിച്ചോനെ ഇതാരാ വന്നിക്കണേ, ഇങ്ങോട്ട് കേറിക്കോളി. ആ എളാമ, എന്താ വർത്താനം? എളാപ്പ ഇല്ലേ ഇവിടെ? ഇല്ല മോനെ, കടയിൽ പോയിക്കണ്. മക്കളെ ഓല് ഹോസ്റ്റലിൽ തന്നെയാണോ? ആ മോനെ, അത് കഴിയാനായിട്ടുണ്ട്. മോൾക്ക് ലാസ്റ്റ് ഇയറാ, മോന് ഇനിയും 2 വർഷം കൂടിയുണ്ട്. എളാമ, മക്കളൊക്കെ നല്ലൊരു നിലയിലെത്തട്ടെ മോനെ, അതന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ആ എളാമ, അതൊക്കെ എത്തിക്കോളും, സമയമുണ്ടല്ലോ, പഠിക്കട്ടെ, ഒരു പഠിച്ചു കഴിയട്ടെ. എളാമ ചായ എല്ലാം കൊടുത്തു. ആസിഫ്, എന്നാ നിങ്ങൾ വരണ്ടിട്ടോ നാളെ. ആ മോനെ, എന്നാ എളാപ്പാനോട് പറയണ്ടിട്ടോ. ആയിക്കോട്ടെ മോനെ, ഞാൻ ഇറങ്ങട്ടെ എളാമ എന്നാൽ. ആയിക്കോട്ടെ. അങ്ങനെ ആസിഫ് പോയത് ഫർസുമോളെ വീട്ടിലേക്ക്. അവിടെ എത്തി ആസിഫ്. ആസിഫ് ഉപ്പ, ഫർസുമോളെ ഉപ്പ, എടി ഇജ്ജ് നോക്കിയാ ആ വരുന്നതാരാ, മോളും മോനുമാണോ? ഒന്നും പറയാതെ എന്തേ അവളിപ്പം പറഞ്ഞതുമില്ല, എന്താപ്പിത് കഥ? ആ ഇക്ക, ഞാനൊന്ന് നോക്കട്ടെ, മോള് പറഞ്ഞതൊന്നും ഇല്ലാണ്, മോളെന്നെയാണോ നോക്കട്ടെ. ഓല ആ കാറന്നല്ലേ ആ കളറ്? ആ പടച്ചോനെ, നീയാണോ മോനെ? ആരാടി വന്നേ? ഉപ്പ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പഠിച്ചോനെ, മോനാണോ? ഇങ്ങോട്ട് കേറിക്കോ. കുട്ടികളൊന്നും കൊണ്ടുവന്നില്ലേ? ഇല്ലുപ്പാ, അവർ വീട്ടിലുണ്ട്. ഞാൻ എളാമാന്റെ അടുത്തൊക്കെ പോയി വരിക. ഫർസുമോളെ ഉമ്മ, മോനെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു ഞാനും ഇക്കയും. മോൻ വന്നിട്ട് വിളിച്ചില്ലല്ലോ, എനിക്ക് നല്ലൊരു ഫുഡ് തരാഞ്ഞിട്ട് എനിക്കൊരു പൊറുതിയേട് മോനെ. ഉമ്മ, ഞാൻ നാളെ രാവിലെ പോവുക. പഠിച്ചോനെ, എത്ര പെട്ടെന്നോ? ആ ഉമ്മ, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ എന്നോട് വരാൻ പറഞ്ഞ് വിളിച്ചിണ്, അതാ. ആ മോനെ ആയിക്കോട്ടെ. അല്ല മോനെ, ഓളെ സ്വഭാവമൊക്കെ നന്നായോ? എവിടെ നന്നാവാനമ്മ, എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കണ്. നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ ഉമ്മ. ആ മോനെ, ഞാൻ പോകട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അങ്ങനെ ആസിഫ് വീട്ടിലെത്തി. ഉമ്മാനെ വിളിച്ചു. ആ മോനെ, എല്ലായിടത്തും പോയോ? ഉമ്മ, ഞാൻ എല്ലായിടത്തും പോയി ഉമ്മ.
എന്നാൽ ഉമ്മ പറഞ്ഞു, ഉമ്മാന്റെ കുട്ടി പോയി കിടന്നോളി, നാളെ നേരത്തെ നീച്ചണ്ടേ. ആ ഉമ്മ, മക്കളെയൊക്കെ ഉറങ്ങിയോ നോക്കട്ടെ, മക്കളൊക്കെ ഉറങ്ങിയോ നോക്കട്ടെ. ആടാ, ഐറ്റങ്ങൾക്ക് ഫുഡൊക്കെ ഞാൻ കൊടുത്ത് ഓളങ്ങോട്ട് കയറി പോയിണ് കുട്ടികളായിട്ട്. ഐറ്റങ്ങൾ ഉമ്മമ്മ ഉമ്മമ്മ ഞാൻ ഉമ്മമ്മാന്റെ അടുത്ത് കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം പിടിച്ച് എടങ്ങേറ് എനിക്ക് കാണാൻ വയ്യായിട്ടുള്ള അടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് മേലെ റൂമിലേക്ക്. എനിക്കെന്റെ മക്കളെ അടിക്കണ സഹിക്കൂലട്ടോ മോനെ. ആ മോളെ എന്റെ കണ്ണുക്ക് ഇങ്ങനെ നോക്കുക. എനിക്കത് കണ്ടപ്പോൾ സങ്കടം വരിക. ആസിഫ് ഉമ്മ, എന്റെ കുട്ടികളെ മക്കളെ നിങ്ങൾ നോക്കണം കേട്ടോ. എനിക്ക് അവൾക്കിപ്പം മക്കളെ നിർത്തുന്നത് ഇഷ്ടമില്ല. അവൾ അടിക്കും, മക്കൾക്ക് ഇഷ്ടമില്ല അവളെ എന്നും പറഞ്ഞ് ആസിഫ് കരഞ്ഞു. സാരമില്ല, ഉമ്മാന്റെ കുട്ടിക്ക് ഞാനുണ്ട്, ഞാൻ നോക്കും മക്കളെ, നീ പേടിക്കണ്ട കേട്ടോ. ആയിക്കോട്ടെ ഉമ്മ, കരയണ്ട മോനെ, ഉമ്മാക്ക് സങ്കടം വരും. മോൻ പോയി ഉറങ്ങിക്കോ. എനിക്ക് അവളെ അടുത്തേക്ക് പോകുന്നത് ഇഷ്ടമില്ല. എന്നാലും ഇജോളെ തലയെ വെച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് ഇഷ്ടമില്ല എന്ന് പറയാൻ പറ്റുമോ? ഏതായാലും ഉമ്മാന്റെ കുട്ടി അങ്ങോട്ട് പോയിക്കോളി. ഏതായാലും മോളെന്നല്ലേ എന്റെ പെണ്ണ്. അതന്നെ ഉമ്മ, ഞാൻ അനസിനെയും ഫർസുമോളെയും കണ്ടിട്ട് അങ്ങനെയാണ് ഉമ്മ ദാമ്പത്യം. ഇത് കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസം ചക്കരയെ മുത്തേ എന്നൊക്കെ വിളിച്ചു, പിന്നെ അവളുടെ തനി സ്വഭാവം പുറത്ത് വന്നത്. അങ്ങനെ അതാ ആസിഫ് ഉറങ്ങി. നേരം 4 മണി. അലാറം വെച്ചിട്ടുണ്ട്. അലാറം അടിച്ചത് ആസിഫ് കേട്ടില്ല. ഫർസുമോള് രാവിലെ നീച്ചു. ഉമ്മ, ആസിഫ് ഇക്ക നീച്ചിട്ടില്ല കേട്ടോ, അവിടെ ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ. ഉമ്മ ഒന്ന് വിളിച്ചു നോക്കിമ്മ. മോനെ മോനെ. കേൾക്കുന്നില്ല. ഉമ്മ പോയി വാതിലിൽ മുട്ടി. മോനെ മോനെ നീച്ചു. ആ ഉമ്മ. പഠിച്ചോനെ, നേരം വൈകിയോമ്മ? ഇല്ല മോനെ, ആവുന്നേ ഉള്ളൂ. ഉമ്മാന്റെ കുട്ടി നീച്ചാളി. ആ ഉമ്മ, ഞാൻ നീച്ചോളാം. ആസിഫ് വേഗം കുളിച്ച് നിസ്കരിച്ചു മാറ്റി ഒരുങ്ങി. അപ്പോഴേക്കും ഫർസുമോളും ഉമ്മയും പത്തിരിയും കറിയും എല്ലാം ഉണ്ടാക്കി വെച്ചു. ആബിദ നീച്ചി വന്നില്ല. ആസിഫ് പോയി വിളിച്ചു. ആബിദ, ഞാൻ പോവുക. ഇറങ്ങി വന്നുട്ടോ. പിന്നെ ഉറങ്ങുകയായിരുന്നു മക്കൾ. മക്കൾക്ക് ഉമ്മ കൊടുത്തു. ഉപ്പാന്റെ കുട്ടികൾ നല്ല കുട്ടികളാവണം കേട്ടോ. എന്റെ കുട്ടികൾ നല്ല കുട്ടികളായി ഉമ്മ പറഞ്ഞതൊക്കെ കേൾക്കണം കേട്ടോ. ഉമ്മമാന്റെ അടുത്ത് നല്ല കുട്ടികളായി നിൽക്കണം കേട്ടോ. ഉമ്മന്റെ അടിയൊന്നും വാങ്ങരുത് കേട്ടോ എന്നും പറഞ്ഞ് ആസിഫ് കരഞ്ഞു. ഉമ്മാന്റെ കുട്ടി കരയണ്ട, നല്ല രീതിയിൽ പൊയ്ക്കോളി കുട്ടി, നല്ല രീതിയിൽ പൊയ്ക്കോളി, ഞാൻ നോക്കും മക്കളെ കേട്ടോ, നീ പൊയ്ക്കോ. ഇനി ആബിദ ഫർസുമോളെ കണ്ട് പഠിക്കുമോ? നല്ല സ്നേഹമുള്ള മരുമോളാകുമോ? നമുക്ക് കാണാം. ബാക്കി ഭാഗം നാളെ കാണാം.